അൽമായർ. റോമിലെ പ്രശസ്ത സിസ്റ്റൈൻ ചാപ്പലിലെ സീലിംഗ് പെയിന്റ് ചെയ്ത കലാകാരൻ മൈക്കിളാഞ്ചലോ. അമേരിക്കൻ ഐക്യനാടുകളിലെ ആദ്യത്തെ കത്തോലിക്ക ആർട്ട് മ്യൂസിയം സ്ഥാപിക്കാൻ ശ്രമം നടത്തിയ വനിത ക്രിസ്റ്റീന കോക്സ്. ഇന്ത്യൻ പ്രതിരോധ സേനയിൽ ചീഫായ ആദ്യത്തെ ക്രൈസ്തവൻ ജനറൽ ഫ്രാൻസിസ്. അരുണാചൽ പ്രദേശിൽ ആദ്യമായി മാമോദിസ സ്വീകരിച്ച വ്യക്തി വാഗ്ലാത്ത്. വത്തിക്കാനിൽ ആദ്യമായി അൽമായ കൗൺസിൽ രൂപീകരിച്ചപ്പോൾ അതിൽ അംഗമാകാൻ അവസരം ലഭിച്ച മലയാളി പി ടി കുര്യാക്കോസ്. ഒന്നാം ലോകസഭയിൽ അംഗങ്ങളാകാൻ അവസരം ലഭിച്ച ക്രൈസ്തവ ദമ്പതികൾ ജോവാക്കിം ആൽവ, വയലറ്റ് ആൽവ. സഭയുടെ ചരിത്രത്തിലാദ്യമായി ഒരു അതിരൂപതയുടെ ചാൻസലറായി നിയമിക്കപ്പെട്ട അൽമായ വനിത ബാർബര ആനി കുസാക്ക്. വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ ദേശീയ സെക്രട്ടറിയായ പ്രഥമ കൊല്ലം രൂപതാംഗം സെബാസ്റ്റ്യൻ തോമസ്. ഇന്ത്യയിലെ ആദ്യത്തെ മരണാവശ്യ സഹകരണ ബാങ്കായ കർത്തേടം മരണാവശ്യ സഹകരണ ബാങ്കിന്റെ പ്രഥമ സെക്രട്ടറി പി സി ജോസഫ്. സുപ്രീം കോടതിയിൽ ജഡ്ജി പദം അലങ്കരിച്ച ആദ്യത്തെ ക്രൈസ്തവൻ justice K K Mathew. John Paul രണ്ടാമൻ മാർപ്പാപ്പയിൽ നിന്നും പ്രോ എക്ലാ എക്ലേസിയ ബഹുമതി നേടിയ ആദ്യ വനിത എലിസബത്ത് വാൾഡ് ഹോം. കൊച്ചി രൂപതയുടെ മുന്നൂറ്റി നാനൂറ്റി മുപ്പത്തഞ്ച് വർഷത്തെ ചരിത്രത്തിലാദ്യമായി സ്റ്റാർ ഓഫ് കോച്ചിൻ എന്ന ബഹുമതിയാൽ ആദരിക്കപ്പെട്ട ഗായകൻ K K K J Yesudas. ക്രിസ്തുവിനെ ആദ്യ സോഷ്യലിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ച ലോക നേതാവ് മിഖായേൽ ഗോർബച്ചേവ്. സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾക്കുള്ള പൊന്തിഫിക്കൽ കമ്മീഷനിൽ ഉപദേശകനായി നിയമിക്കപ്പെട്ട ഭാരതീയ അൽമായർ ജോസ് ചിറ്റിനപ്പള്ളി. നാൽപ്പത് വർഷം ഫ്രഞ്ച് പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ച ശേഷം വൈദികനായ പട്ടാള ജനറൽ ജനറൽ ഹെൻറി വില്ലോ. കേരളത്തിലെ ഏറ്റവും മികച്ച സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള പ്രഥമ കെയർ ആൻഡ് ഷെയർ അവാർഡ് നേടിയ സാമൂഹ്യ സേവകൻ സർവോദയം കുര്യൻ. ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ പ്രഥമ സെക്രട്ടറി ഡോക്ടർ സാമുവേൽ മത്തായി. പോൾ ആറാമൻ മാർപ്പാപ്പയിൽ നിന്നും ഗോൾഡൻ സ്പിയർ എന്ന ബഹുമതി സ്വീകരിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. സുപ്രീം കോടതിയുടെ ചരിത്രത്തിലാദ്യമായി ധ്യാനിക്കാൻ അയക്കപ്പെട്ട തടവ് പുള്ളി റിച്ചാർഡ് ജോസഫ്.
തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിലാദ്യമായി പേഷ്കാർ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ക്രൈസ്തവൻ സി കെ മാത്തൻ. ഹിന്ദു യൂണിവേഴ്സിറ്റിയായ അണ്ണാമല യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ലഭിച്ച ആദ്യത്തെ കത്തോലിക്ക വിദ്യാർത്ഥി പ്രൊഫസർ പി എം ജൂസ. കൊച്ചിൻ ഹൈക്കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസാകാൻ അവസരം ലഭിച്ച ക്രിസ്ത്യാനി വി ഡി ജോസഫ് വെള്ളിയാനിക്കൽ. കർത്താവെ അനുഗ്രഹിക്കണമേ. അൽമായർ വഴി വഴി ഞങ്ങളെ സഹായിച്ചിട്ടുള്ള എല്ലാവരെയും ഓർമ്മിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.